Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.
വാർത്തകൾ വിശദമായി.
nannambra വില്ലേജ് ഓഫീസിലെത്തുന്നവർക്ക് മുന്നിൽ വഴിമുടക്കിയായി സ്റ്റാഫ് ക്വാർട്ടേഴ്സ് കെട്ടിടം. ഉപയോഗശൂന്യമായ കെട്ടിടം നോക്കുകുത്തിയായി നിൽക്കുമ്പോൾ വില്ലേജ് ഓഫീസിലേക്ക് എത്തുന്നവർക്കും ഏറെ പ്രയാസമാണ്. ഈ കെട്ടിടം ചുറ്റിവളഞ്ഞു വേണം വില്ലേജ് ഓഫീസിലേക്ക് എത്താൻ. 4 വർഷം മുമ്പാണ് വില്ലേജ് ഓഫീസ് മുറ്റത്ത് സ്റ്റാഫ് ക്വാർട്ടേഴ്സ് കെട്ടിടം നിർമ്മിച്ചത്. നിലവിൽ ഉപയോഗശൂന്യമായി കിടക്കുകയാണ് ഇത്. വില്ലേജ് ഓഫീസ് മുറ്റത്ത് കെട്ടിടം നിർമ്മിച്ചതിനാൽ ചുറ്റിവളഞ്ഞ് പുതിയ കെട്ടിടത്തിന്റെ പിന്നിലൂടെ വേണം വില്ലേജ് ഓഫീസിലേക്ക് എത്താൻ. മാത്രവുമല്ല, ഇത് ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ഓഫീസിലേക്ക് എത്താൻ പ്രയാസവുമാണ്. കോവിഡ് സമയത്താണ് വില്ലേജ് ഓഫീസ് മുറ്റത്ത് കെട്ടിടം നിർമ്മിച്ചത്. സ്ഥലപരിമിതി മൂലം മറ്റു വില്ലേജുകളൊക്കെ തള്ളിയ പദ്ധതി ഇവിടെ നടപ്പാക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ഇത് ജനങ്ങൾക്ക് പാരയായി. ക്വാർട്ടേഴ്സായാണ് നിർമ്മിച്ചിട്ടുള്ളതെങ്കിലും സൗകര്യങ്ങളൊന്നും തന്നെ ഇതിൽ ഒരുക്കിയിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. പണം ചെലവഴിക്കാനായി മാത്രം നിർമ്മിച്ച ഒരു കെട്ടിടമായി മാറിയിരിക്കുകയാണ് ഇത്. 2 കുടുംബങ്ങൾക്കുള്ള മുറികളാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ വൈദ്യുതി കണക്ഷൻ ലഭിച്ചിട്ടില്ല, വെള്ളത്തിനുള്ള സൗകര്യവുമില്ല. അതിനാൽ തന്നെ കെട്ടിടം ആരും ഉപയോഗിക്കുന്നുമില്ല. നിലവിൽ കെട്ടിടം കാടുമൂടി കിടക്കുകയാണ്. 4 വർഷം കഴിഞ്ഞിട്ടും സൗകര്യങ്ങൾ ഒരുക്കാൻ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വില്ലേജ് ഓഫീസിലേക്ക് എത്തുന്നവർക്ക് വഴിമുടക്കിയായി നിലകൊള്ളുകയാണ് ഇപ്പോൾ കെട്ടിടം. അതേസമയം കെട്ടിടം സ്റ്റാഫ് ക്വാർട്ടേഴ്സായി ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ ഈ കെട്ടിടം കൂടി ഉപയോഗപ്പെടുത്തി വില്ലേജ് ഓഫീസ് നവീകരിക്കണമെന്നാണ് ആവശ്യം. നിലവിൽ വില്ലേജ് ഓഫീസിന് വേണ്ടത്ര സൗകര്യങ്ങളില്ല. മാത്രമല്ല, കെട്ടിടത്തിന്റെ കാലപ്പഴക്കം കാരണം സീലിംഗ് ഉൾപ്പെടെ പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തും വിള്ളലുമുണ്ട്. 21 സെന്റ് സ്ഥലമാണ് വില്ലേജ് ഓഫീസിനുള്ളത്. 4 സെന്റ് ആരോഗ്യ ഉപകേന്ദ്രം നിർമ്മിക്കുവാനായി വിട്ടു നൽകി. മാത്രവുമല്ല, സ്ഥലം പലരും കയ്യേറിയതായും പരാതിയുണ്ട്. ബാക്കി ഭാഗം ചുറ്റുമതിൽ കെട്ടി സംരക്ഷിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. നിലവിലെ വഴിമുടക്കി കെട്ടിടം ഉപയോഗപ്പെടുത്തി വില്ലേജ് ഓഫീസ് നവീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Tirurangadi.